ഇരുപത് പേരുണ്ട്. ഇരുപത് പേർക്കാണ് നാല് വീട്. ആ അഞ്ചാ അഞ്ചാക്ക് ആ ഇവിടെ കാസർഗോഡ് ഉപ്പള പത്വാടിമുഗർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നാല് കുടുംബങ്ങൾക്കാണ് ഈ നാല് വീടുകൾ സമ്മാനിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയൊക്കെ വാക്കുകളാണ് എന്നെ ഈ ഒരു പുണ്യപ്രവൃത്തിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു ദിവസം മരിച്ചു. ഈ മരിക്കുന്നതിന് മുമ്പ് ജീവിക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ജീവിക്കണം നമ്മൾ. ആ ജീവിക്കൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജീവിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സാഹചര്യം അവർക്ക് നൽകിക്കൊണ്ട് ജീവിക്കുക. അതാണ് മരിക്കുന്നതിന് മുമ്പേ ജീവിക്കുക എന്ന് പറയുന്നത്. ഞാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. ഈ ഇവിടെ നിൽക്കുന്ന മുഴുവൻ ആളുകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇതുപോലുള്ള കുറേ നന്മയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാം.
നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിന്റെ ഒരു പൊൻതൂവലായിരിക്കും ഉമ്മ സൈനബ മന്ദിർ. മാനവരാശിക്ക് തന്നെ ഉപകാരപ്രദമാണ്.
അപ്പോ ഇതില് അൻവറിന് സന്തോഷിക്കാം.
വളരെ വളരെ
കാരണം എൻ്റെ എല്ലാം എല്ലാമായ സൗഹൃദമാണല്ലോ.
നമ്മളുണ്ട്, എപ്പോഴും നമ്മളുണ്ട്. നിങ്ങൾ ഈ കൊടുക്കുന്ന വീടും മാതൃകയായിരിക്കണം.
ആ ആ
എന്താ കുട്ടികളെ മുട്ടായി കൊടുക്കല്ലേ?
ആ
എന്നാ മോനെ എന്നാ മോനെ പിടിച്ചിട്ട്.
അൽഹംദുലില്ലാ. ഈ നാല് കുടുംബങ്ങൾക്ക് ഇതിൻ്റെ ചാവി കൈമാറുകയാണ്. എല്ലാവരും സന്തോഷിക്കുക, ആനന്ദിക്കുക. ആരാണ് അടുത്ത? അടുത്ത
ഹംസ.
അടുത്താരാ?
ഇത് ഉമ്മയുടെ കയ്യിൽ.
ആ വരി. അടുത്താരാ? ആ ഈ മതിയാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനി ആർക്കെങ്കിലും ഒന്ന് ടീക്ക രണ്ടു വാക്ക് സംസാരിച്ചോളൂ.
സ്വന്തം ജീവിതത്തിൽ അങ്ങേയറ്റം ദാരിദ്ര്യത്തോട് പടവെട്ടി തെരുവിൽ കടന്ന് ജീവിച്ചു വന്ന ഒരാളാണ് എൻ്റെ മാന്യ സുഹൃത്ത് ഹംസ ഉസ്താദ് ഹംസ വൈദ്യർ. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും അതിനെ അതിജീവിച്ചുകൊണ്ട് സ്വയപ്രയത്നത്തിലൂടെ തൻ്റെ അനുഗ്രഹീതമായ സ്ഥിതിയിലൂടെ സമൂഹത്തിലേക്ക് ഉയർന്ന് വളർന്നു വരുമ്പോൾ തനിക്ക് ലഭിക്കുന്ന എല്ലാ സമ്പത്തും സമൂഹത്തിൻ്റെ ഇത്തരം കാരുണ്യാത്മകമായ പ്രവർത്തനത്തിന് അങ്ങേയറ്റം നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് ഇവിടെ പത്ത് മൊഗർ പത്വാടിയിലുള്ള നാല് നിർദ്ധനരായ കുടുംബങ്ങൾക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഉജ്ജ്വലമായ പ്രവർത്തനമാണ്. തീർച്ചയായും ഇത്തരം കാരുണ്യാത്മകമായ പ്രവർത്തനം കൊണ്ട് മാത്രമേ ഈ സമൂഹത്തിൽ ഇതുപോലുള്ള ഉസ്താദുമാരും അതുപോലെ അത്തരം ദുരിതമനുഭവിക്കപ്പെടുന്ന കുടുംബങ്ങളും രക്ഷപ്പെടുകയും തീർച്ചയായും ഇദ്ദേഹം ചെയ്തിട്ടുള്ള ഈ ഉജ്ജ്വലമായ പ്രവർത്തനത്തിന് എല്ലാവിധ നന്മയും അനുഗ്രഹവും സ്നേഹവും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ചുരുക്കുന്നു.
അതുപോലെ തന്നെ നമ്മുടെ എസ് ഐ സാറുണ്ട്, രണ്ട് വാക്ക്. അദ്ദേഹത്തിൻ്റെ ഇവിടെ രണ്ട് എസ് ഐമാരുണ്ട്.
അസ്സലാമു അലൈക്കും, നമസ്കാരം, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ല ഒരു ബലിപെരുന്നാൾ ആശംസിക്കുന്നു. ബലിപെരുന്നാളിനോടൊന്ന് അനുബന്ധിച്ച് തന്നെ വളരെ വളരെ സന്തോഷകരമായ ഒരു ദിവസത്തിനാണ് എൻ്റെ സുഹൃത്ത് ഉസ്താദ് ഹംസ വൈദ്യരിന്ന് പ്രവൃത്തി പൂർത്തിയാക്കിയിരിക്കുന്നത്. അഥവാ ഞാൻ എനിക്കിപ്പോൾ ഇതൊരു വലിയൊരു അത്ഭുതമായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിൽ ഒന്ന് മാത്രമായിട്ടാണ്. വലിയൊരു സംഭവമായിട്ട് തോന്നാത്ത എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ പ്രവൃത്തികൾ വേറെ ഞാൻ ഒരുപാട് കണ്ടതുകൊണ്ട് ആ കൂട്ടത്തിൽ ഒന്നായിട്ട് മാത്രമേ കാണുന്നു. എത്രയോ വീടുകൾ, എത്രയോ കിണറുകൾ, എത്രയോ പാവപ്പെട്ടവരുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും അങ്ങനെ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സ്വന്തം പ്രയത്നത്തിൽ, അല്ലാതെ ചാരിറ്റി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന മോഡേൺ ചാരിറ്റി അല്ല, സ്വന്തം അധ്വാനത്തിൽ നിന്ന് സ്വന്തം വരുമാനത്തിൽ നിന്ന് അത് പാവപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികളിൽ ഒന്നാണിത്. വളരെ വളരെ നല്ലൊരു പ്രവൃത്തിയാണ്. കാരണം ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഞാൻ തൃശ്ശൂർ ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ, വയനാട് ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്തരം സംഭവങ്ങൾക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ, അഥവാ ഞങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടാകുമ്പോൾ ആദ്യം വിളിക്കും.
അതെ അതെ, ഏകദേശം എല്ലാ വീട്ടിലും ഉണ്ട്.
ആ ഏ ആ അപ്പോൾ വിളിച്ചിട്ട് പറയുക, ഇന്ന സമയത്ത്, ഇന്നിപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇന്ന് പെരുന്നാൾ ദിവസമാണ്. ഞാൻ വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ്. ഈ പ്രവൃത്തിക്ക് ഇന്നിവിടെ രാവിലെ ആറര മണിക്ക് ഞാനിവിടെ, നിങ്ങളെല്ലാവരും എത്തുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് രാവിലെ ആറര മണിക്ക്. കാരണം എന്നാൽ ഉസ്താദിൻ്റെ ഈ പ്രവൃത്തിയിൽ പങ്കെടുക്കുക എന്നുള്ളത് എനിക്കും എൻ്റെ കുടുംബത്തിനും അത്രയും വലിയൊരു ഒരു ആവേശമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം പ്രവൃത്തികൾ ഇനിയും ഇനിയും നമ്മൾക്കും ഉസ്താദിനും ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി ഇത്തരം പ്രവർത്തനങ്ങൾ പങ്കുചേരാൻ ആശ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇരിക്കൂ. അടുത്തായാലും ഒന്ന് നിങ്ങളൊന്ന് സംസാരിച്ചാൽ.
ഒരു വർഷങ്ങളോളമായി ഉസ്താദുമായിട്ടുള്ള ബന്ധം തുടർന്നു വരുന്നത്. സ്വന്തം ജീവിതം കൊണ്ട് ജീവിതം എന്താണെന്ന് സമൂഹത്തിന് കാട്ടിക്കൊടുത്ത ഒരു വ്യക്തിത്വമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ്. ഒരു തികഞ്ഞ പ്രകൃതിസ്നേഹിയും മനുഷ്യസ്നേഹിയും ആയ അദ്ദേഹം തുടർന്നു പോകുന്ന ഒട്ടനവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിരാലംബരായ കുടുംബങ്ങൾക്ക് താങ്ങായി നിൽക്കുന്നത് ഈ സമൂഹം മൊത്തം മാതൃകയാക്കേണ്ടതാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എസ് ഐ അസർഫ് സാറോട് പറഞ്ഞു, ഇത് നമ്മുടെ നാട്ടിലാണെങ്കിൽ ആ ഗ്രാമത്തിൻ്റെ ഉത്സവമായി മാറിയെന്ന്. പക്ഷെ ഒരു വർഷം ഒരു പക്ഷേ ഉസ്താദ് ആ ഒരു പിന്നെ അറിയപ്പെടാൻ, ഇത്തരം പ്രവർത്തികൾ അറിയപ്പെടാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടായിരിക്കാം വന്നത്, അല്ലെങ്കിൽ പ്രദേശത്തിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം. എന്തായാലും സമൂഹം ഈ വ്യക്തിത്വത്തിന് നേർക്ക് കണ്ണു തുറക്കേണ്ട കാലം ആയിരിക്കുന്നു. ഈ പ്രവർത്തികളെ സമൂഹത്തിന് മുന്നിലേക്ക് അറിയിക്കേണ്ടതുണ്ട്. അത് മറ്റുള്ളവർ അറിയിക്കുന്നതോടൊപ്പം ആ മറ്റുള്ളവർക്കും ഇത് ചെയ്യാനുള്ളൊരു പ്രേരണയാവും. ജീവിതം എന്താണെന്ന്, നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നും നമുക്ക് വരച്ചു തരികയാണ് ഈ മഹാവ്യക്തിത്വം. ഈ ഒരു പ്രവൃത്തി എല്ലാ കാലവും ഇദ്ദേഹത്തിന് കയ്യാൻ ആ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവശക്തന്റെ നാമത്തിൽ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രശാന്ത് എന്താ? ഓ, ഇത് നമ്മുടെ എൻ്റെ കാസർഗോഡ് വീട്ടിൻ്റെ അടുത്തുള്ള ആളാണ്. പാർട്ടീൻ്റെ മെമ്പറും പ്രവർത്തനമൊക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഏതായാലും പ്രശാന്തിൻ്റെ വാക്കുകളിലേക്ക്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, കുടുംബാംഗങ്ങളെ, നമ്മുടെ ഹംസ വൈദ്യർ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ നാട്ടുകാരൻ കൂടിയാണ് അയാൾ. അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തി നമ്മൾ പിന്നെ മൊബൈലിലൊക്കെ വാട്സപ്പിലൊക്കെ കണ്ടുകൊണ്ട് കുറേ പ്രവൃത്തികൾ കണ്ടു. നമ്മുടെ നാടിനകത്തും കുറേ കാര്യങ്ങൾ ചെയ്തതാണ്. ആ വ്യക്തിത്വത്തെ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തിയ അദ്ദേഹത്തെ സ്നേഹത്തോടെയും അതുപോലെ തന്നെ ആദരവോടെയും ആദരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
എന്താ?
പറയാനുള്ളത് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു തന്നില്ലേ.
എന്നാലും അത് ആയിക്കോട്ടെ, എന്നാലും
എല്ലാവർക്കും നമസ്കാരം. എല്ലാ അറിയാലോ സംഭവം, നമ്മൾ ഇത്രയും ദൂരത്തുനിന്ന് ഈ ഒരു കാര്യത്തിന് വേണ്ടി വന്നത് ഇന്നൊരു പെരുന്നാൾ ദിവസമാണ്. ഏഹ് ഉസ്താദിൻ്റെ എൻ്റെ ഭർത്താവ് പറഞ്ഞ പോലെ ഒരുപാട് ആദ്യത്തെ ഒരു അനുഭവമൊന്നുമല്ല, ഞങ്ങൾക്കിത് പറയാനറിയില്ല. അത്രയും അനുഭവങ്ങൾ ഉസ്താദിൻ്റെ കൂടെ എനിക്ക് തോന്നുന്നത് കൂടുതൽ അങ്ങനെ ആരും ഉണ്ടാവില്ല തോന്നുന്നു, ഞങ്ങളായിരിക്കും അല്ലേ. ഒരുപാട് എല്ലാ വീടിൻ്റെ ഉദ്ഘാടനത്തിനും ഞങ്ങളെ ഉസ്താദ് ക്ഷണിക്കലുണ്ട്.
എല്ലാ വീടിൻ്റെയും.
ആ ക്ഷണം വളരെ ഇതായിട്ട് ഞങ്ങൾ സ്വീകരിച്ചിട്ട് ഞങ്ങളിവിടെ എത്താറുണ്ട്. ഈ വീടിന് എല്ലാവിധ ഇന്ന് കൂടി എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നു.
ദിനേശ് എന്താ?
പ്രിയപ്പെട്ട ഉസ്താദ് വൈദ്യരുടെ ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ഫേസ്ബുക്കിലും അതുപോലെ കണ്ടിട്ടുണ്ട്.
ഇല്ല,
പക്ഷേ നേരിട്ടിട്ട് ഈ ചടങ്ങിന്, ഇതുപോലുള്ള ചടങ്ങിന് മഹത്ത് ഇതിനെന്താ പറയുക എന്ന് പറയാൻ അറിയില്ല. അത്രയും മഹത്തായ ഈ ചടങ്ങിന് നേരിട്ടിട്ട് സാക്ഷ്യം വഹിക്കാനുള്ള പിന്നെ സൗ സൗകര്യം ഇന്നാണ് കിട്ടിയത്. അദ്ദേഹത്തിന് സർവശക്തൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അല്ല,
പ്രിയപ്പെട്ട ഹംസ വൈദ്യർ ഉസ്താദിൻ്റെ ഈ മഹനീയമായ മഹനീയം എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര മഹനീയമാണ്.
ആ
ഒരുപാട് ഒരുപാട്, അതായത് കോടിക്കണക്കിന് മനുഷ്യരുടെ മനസ്സിനുള്ളിലെ ഒരു ദൈവം എന്ന് തന്നെ പറയാം. അദ്ദേഹം ഇങ്ങനെ സഹായിച്ചിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളും വ്യക്തികളും എന്നും ഓർക്കത്തക്ക രീതിയിലുള്ള ഇത്തരം പുണ്യപ്രവൃത്തികളിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഇത്തരം പ്രവൃത്തികൾക്ക് സർവശക്തൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രദീപ്, ഇദ്ദേഹം യോഗ മാസ്റ്ററാണ്. ഏതായാലും
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ഈ ഒരു പെരുന്നാൾ ദിവസത്തിൽ ഇത്തരത്തിൽ മഹത്തരമായ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ളൊരു നന്ദി ആദ്യം ഉസ്താദിനോട് അറിയിക്കുകയാണ്. വളരെ കുറഞ്ഞ കാലമായിട്ടുള്ള ഉസ്താദിനെ ഞാൻ പരിചയപ്പെട്ടിട്ട് അൻസൻ സാറ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് കേട്ടിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഒരുപാട് നമുക്കിന്ന് സമൂഹത്തിൽ റോൾ മോഡലുകളാണ് ഇല്ലാത്തത്. എല്ലാവരും അവരുടെ സന്തോഷത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാലമാണ്. ആ ഒരു കാലത്ത് നമ്മുടെ സമൂഹത്തിൽ ഒരു മാതൃക കാണിച്ചു കൊടുക്കാനുള്ള ഒരു മഹത്തായ വ്യക്തിത്വമാണ് ഉസ്താദിനായിട്ട് ഞാൻ കാണുന്നത്.
ആ ശരി. ആ
ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ നമുക്കും ഉസ്താദിനും ഇനിയും കഴിയട്ടെ. അതുപോലെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
കുടുംബം
പിള്ളേർക്ക്
ആരെങ്കിലും ഒരാൾ പറയട്ടെ, അത് പറയാതെ.
ചേച്ചി ഒന്ന് എന്നാ കുഴപ്പമില്ല, നമ്മളന്നല്ലേ ഇത് കേൾക്കാൻ പറയാനുള്ളൂ. ഇത് കിട്ടിയ ചാൻസാട്ടാ.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ഈ ഒരു മഹത്തായ ഒരു ദിവസം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന വലിയൊരു നല്ലൊരു ദിവസം.
ഷംസീർ ഷംസീർ
ഈ ദിവസത്തിൽ ഇത്രയും വലിയൊരു ഒരവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു എന്തൊരു കർമ്മത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിന് വളരെ വലിയ സന്തോഷം. ഈ ഒരു ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കുകയുണ്ടായത്, ഞാനും കൂടി വരട്ടെ എന്ന് ചോദിച്ചതാണ്.
ഷംസീർ.
ഉസ്താദിനെ കുറേ പരി മുന്നേ പരിചയമുണ്ട്, പക്ഷേ നേരിട്ട് കാണാനും സംസാരിക്കാനും ഒന്നിലും അധികം കൂടുതൽ സമയം ഞങ്ങൾ സംസാരിച്ച് ഉസ്താദിനെ ഒരുപാട് അധികം മനസ്സിലാക്കാൻ പറ്റി. ഒരുപാട് സന്തോഷം. ഇനിയും ഉസ്താദ് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്ത് ഉയരങ്ങളിലെത്തട്ടെ എന്നും എപ്പോഴും പ്രാർത്ഥനകൾ മാത്രം.
ആ നമ്മളെ സംസീർ ഉസ്താദ് ഏതായാലും നമ്മളെ അഷ്റഫ് സാറിന്റെ ഗസ്റ്റാണല്ലോ.
ബഹുമാനികളെ, നല്ലൊരു സുദിനത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഞാൻ ഹംസ വൈദ്യരെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നതും. എൻ്റെ ഒരു സുഹൃത്ത് ജാസർ സാറിന് പറയുന്ന ആളാണ് ഇവരെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫേസ്ബുക്കിൽ ഇവരുടെ ലേഖന കാര്യങ്ങൾ രണ്ട് ദിവസമായിട്ടാണ് ഞാൻ വായിക്കുന്നത്. ഉടൻ തന്നെ ഞാൻ എൻ്റെ വൈഫ് ഹൗസിൻ്റെ തൊട്ടടുത്ത് മംഗലാപുരത്തുള്ളത് കൊണ്ട് ഇങ്ങനൊരു സംഭവത്തിന് സാക്ഷിയാൻ എന്നെ കൊണ്ട് സാധിച്ചു. എൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് വെച്ചാൽ വൈദ്യരെ ഒന്ന് കാണണം, ഒന്ന് യഥാർത്ഥ ഒരു സ്വാലിഹായിരിക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ളത് നമ്മൾക്ക് മനസ്സിൽ ഉറപ്പിക്കാൻ സാധിച്ചു. വന്നതിൽ സന്തോഷം. ഇങ്ങനെയുള്ള പുണ്യപ്രവർത്തനം ചെയ്യാൻ ഇനിയും അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അദ്ദേഹം ചെയ്യുന്ന ജോലിയിൽ ബറക്കത്തും റഹമത്തെല്ലാം അള്ളാഹു തുറന്നു കൊടുക്കട്ടെ എന്ന് പറഞ്ഞു എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു.
ഒരു മഹത് സംരംഭത്തിൽ പങ്കെടുക്കുവാനും അതുപോലെ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുവാനും കഴിഞ്ഞതിൽ സന്തോഷം അറിയിക്കുന്നു. അദ്ദേഹം ചെയ്തു വരുന്ന പ്രവൃത്തികളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് നമ്മളൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നത്. ഒരുപാട് സംരംഭങ്ങൾ മുമ്പ് സാർ പറഞ്ഞ പോലെ എല്ലാ പ്രവൃത്തികളെ കുറിച്ച് നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ട്. കുറേ ഉണ്ടാവും, പ്രവൃത്തി ഉണ്ടാവില്ല. അത് ഉസ്താദിൻ്റെ കൂടെ പ്രവൃത്തിയുണ്ട്, അതുപോലെ പറയുന്നതുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
വർക്ക് എടുത്തതിൽ ഞാൻ ഒരുപാട് ക്ലൈമ്പിൻ്റെ വർക്കൊക്കെ എടുത്തതാണ്. അപ്പോൾ വർക്ക് എടുത്തതിൽ വെച്ച് എനിക്ക് പൂർണ്ണമായിട്ടും ആത്മാർത്ഥതയോടും പിന്നെ തൃപ്തിയോടും എന്നെ മനസ്സിലാക്കിക്കൊണ്ട് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉസ്താദ് സഹായിക്കുന്ന ഒരു രൂപത്തിലുള്ളത് കൊണ്ട്, അതേപോലെ തന്നെ എനിക്ക് പ്രസംഗിച്ചൊന്നും വലിയ പരിചയമൊന്നുമില്ല. പിന്നെ ഈ ഒരു പ്രവർത്തനം ഉസ്താദിൻ്റെ ഏറ്റവും എന്താ പറയുക ആത്മാർത്ഥമായ പ്രവർത്തനം പിന്നെ എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ.
ഇപ്പം മുതലേ കാണുന്ന ആളാണ്. ഉസ്താദിൻ്റെ പ്രവർത്തന ശൈലിയും എല്ലാം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജായി മാറിയിരിക്കുകയാണ്. അത് നേരത്തെ പോലീസ് ഇവർ പറഞ്ഞ മാതിരി സമൂഹം അറിഞ്ഞിട്ട് ഉസ്താദിനെ ഉയരത്തിലേക്ക് എത്തിക്കണമെങ്കിൽ സമൂഹം അറിയണം. അങ്ങനെ അങ്ങനെ കണ്ടുള്ള നമ്മളെ പ്രവർത്തനം കണ്ടിട്ടെങ്കിലും കണ്ണ് അവർക്ക് തുറക്കട്ടെ എന്നുള്ളൊരു ഒരു ഇത് വന്നിരിക്കുന്നു ഇപ്പോൾ. അത്ര അത്ര കണ്ട് ഉസ്താദ് ചെയ്ത് കഴിഞ്ഞിരിക്കണേ, ഇനി ചെയ്യാനില്ല. ഞാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുള്ളൂ, പക്ഷെ ഫേസ്ബുക്കിൽ ഉസ്താദിനെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. വിളിക്കാൻ തന്നെ നമുക്ക് വിളിക്കാൻ തന്നെ ചില സമയത്ത് ഒഴിവ് കിട്ടിയാലും ഉസ്താദിന് ചിലപ്പോൾ ഒഴിവുണ്ടാവില്ല. എന്നാലും ഉസ്താദ് എന്താ വിളിച്ചതെന്ന് എന്നോട് ചോദിക്കും. അത്രയും. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ.
ഏതായാലും ഉസ്താദിന്റെ ഒരു പാട്ട് നമ്മുടെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചിട്ട്.
അതാ നല്ലത്.
ആ അടിച്ചോ, ഏതാ അടിച്ചോ?
ചെറിയ രണ്ടുപേരും പെരുന്നാളുണ്ട്.
പഴയ
ആ ഹിന്ദി അടിച്ചോ?
പുനർജനിക്കുന്നു.
आने से उसके आए बाहर, जाने से उसके जाए बाहर, बड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है, മേരി മെഹബൂബ, ആനെ സേ ഉസ്കെ ആയേ ബഹാർ, ജാനെ സേ ഉസ്കെ ജായേ ബഹാർ, ബड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा। പാട്ടെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും മനസ്സും സമാധാനം സന്തോഷത്തിലേക്കും നീങ്ങുന്നൊരു വലിയ സംഗീതമാണ്.
ആ വെള്ളം വെള്ളം.
ഉസ്താദ് ഇടയ്ക്കിടയ്ക്ക് ഉസ്താദ് വിളിച്ചാൽ ഇത് നിർബന്ധമായിട്ട് ഒന്ന് മനസ്സിൽ കരുതണം.
ആ പറയുക. ആ അപ്പോ കുടുംബത്തിന്റെ ഭാഗമായിട്ട് രണ്ടു ആൾക്കാരോട് സംസാരിക്കുക. സംസാരിച്ചോ.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. നമ്മളെ ഉസ്താദ് ഹംസ വൈദ്യർ ഞങ്ങൾക്ക് നാല് പേർക്ക് വീട് കെട്ടി തന്നത്. ഉസ്താദിൻ്റെ ഫേസ്ബുക്കെല്ലാം നമ്മ ഇപ്പോൾ കണ്ണ് നോക്കിക്കൊണ്ടല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലത് പറഞ്ഞ് പിന്നെ എല്ലാ ആശംസകളും ഉസ്താദിന് നല്ലൊരു കഴിവ് അള്ള കൊടുക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാ.
ആയിക്കോട്ടെ. പിന്നെ സന്തോഷായോ?
സന്തോഷമായി സാർ, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഏ ഒരുപാട് സന്തോഷം. ആയിക്കോട്ടെ. എങ്ങനെയുണ്ട് മോളാ? അൽഹംദുലില്ലാ, സന്തോഷായി.
സന്തോഷായി.
ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. വളരെയധികം സന്തോഷമുള്ള നിമിഷമാണിത്. എല്ലാവരും വെള്ളം കഴിക്കൂ. എടാ, നിങ്ങളുടെ ഉണ്ണിയപ്പൊക്കെ എവിടെ പോയി? ഉണ്ണിയപ്പം എടുക്ക്.
അല്ല, നാരങ്ങ വെള്ളം കൂടി.
മറ്റേ ആൾ ഇവന്റെ മൂത്തതല്ലേ അവിടെ ഉപ്പാന?
ആ സാറേ എങ്ങനെയുണ്ടോ? ഏ മുസ്തഫ, വീട് ഇഷ്ടപ്പെട്ടോ?
ഓ, കണ്ടീഷനായിട്ട്.
ഇഷ്ടപ്പെട്ടിനെ?
ഓ, അൽഹംദുലില്ലാ.
ആ,
പെരുന്നാൾ നിസ്കാരത്തിന് അവിടെ പെരുന്നാൾ നിസ്കാരം നമ്മുടെ കാസർഗോഡ്. പിന്നെ പെരുന്നാൾ നിസ്കാരം എപ്പോഴാണെന്നറിയുള്ളൂ. കാസർഗോഡൊക്കെ പെരുന്നാൾ നിസ്കരിക്കണം.
വിജയ എങ്ങനെയുണ്ട് സാറേ? എങ്ങനെയുണ്ടോ രമേശ? സാറിന് നമ്മളെ കണ്ടിട്ട് അത് അതുണ്ട്.
അവരൊക്കെ വരുന്ന സിറ്റൗട്ടിൽ ഇരുന്ന് കാറ്റുകൊള്ളാൻ ഭയങ്കര സന്തോഷമല്ലേ?
മുനി എങ്ങനെയുണ്ട്? മുനി
ഉസ്താദ് ഒന്നും പറയാനില്ല.
അടിപൊളി.
ഒന്നും പറയാനില്ല.
ആ
പറയല്ലേ, എന്താണ് ഇപ്പൊ ഇതിന്റെ ഒരു
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വന്തമായൊരു വീട്.
ആ
ഇതുപോലെ വീടിന്റെ ഉമ്മറത്ത് ഒരു കസേര ഇട്ടിട്ട് ഈ കാറ്റ് കൊള്ളുമ്പോൾ സുഖമുണ്ടല്ലോ.
ഭയങ്കര കാറ്റവിടെ.
ആ അതല്ല പറഞ്ഞത്, ഈ ഒരു ഈ ഒരു സുഖം, സന്തോഷം അത് ജീവിതത്തിൽ സ്വന്തമായിട്ട് കിട്ടി അനുഭവിക്കുമ്പോഴേ അതിന്റെ ഒരു സുഖം അറിയുള്ളൂ.
അതെ
ഏഹ് ഭയങ്കര തന്നെയാണ്. എന്തായാലും ഞാൻ പറഞ്ഞില്ല, അതിനൊരു കാരണക്കാരൻ നിങ്ങളാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും പറയുന്നില്ല അതിനകത്ത്.
അതെ, നല്ല രസമുണ്ട് ഇവിടെ.
ഏഹ് അത്രയും ആ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് നോക്കി ആ ആ പച്ചപ്പ് ആ പച്ചപ്പ്,
പൈസ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആരും
ആ കടലാണ്, കടലാണാ കാണുന്നത്.
അതെ ആ പച്ചപ്പ് കാണുമ്പോഴേ അതിന്റെ ഒരു സുഖമില്ലേ?
പിന്നെ വൈകുന്നേരം പിന്നെ വേറെ തന്നെ.
ആ
മുന്നേ ഹാപ്പിയാണ്.
ഉസ്താദ് പറയാനില്ലേ, ഭയങ്കര സന്തോഷല്ലേ. ഞാൻ പറയാം, പൈസ ഉണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും ആരും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലൊന്നും ഇല്ലല്ലോ.
പൈസ ഉണ്ടായിട്ട് കാര്യം
എങ്ങനെയുണ്ട്? ജിമ്മിലവിടെ ഉണ്ട്. പരിപാടി എങ്ങനെയുണ്ട്?
അങ്ങനെ കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ താമസം തുടങ്ങിയേ പറ്റും.
ഹാപ്പിയാണ്. എങ്ങനെയുണ്ടോ
അത്രേ. ആ അതെ.
ഷിജി?
ആ, സന്തോഷം, ഒരുപാട് സന്തോഷം.
എങ്ങനെയുണ്ട് ഇപ്പോ? സന്തോഷായി.
അവരെ മൊത്തമൊക്കെ സന്തോഷം കാണുന്നുണ്ട് അവള്.
ആ എന്നാ ശരി, നമ്മള് പോയിട്ട് വരാം. അല്ല വച്ചതാണല്ലോ. ഏതാ എന്നാ ശരിയാ, വീട്ടിൽ എത്താ. അപ്പേ.
Tata, Tata, Tata.